cherupuzha Malabar Motors TVS ഷോറൂമിൽ ടിവിഎസിന്റെ ജനപ്രിയ സ്കൂട്ടർ ജൂപ്പിറ്ററിന്റെ പുത്തൻ edition scooter the all new Jupiter 110 launching നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha Malabar Motors TVS ഷോറൂമിൽ ടിവിഎസിന്റെ ജനപ്രിയ സ്കൂട്ടർ ജൂപ്പിറ്ററിന്റെ പുത്തൻ edition scooter the all new Jupiter 110 launching നടന്നു. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ Cherupuzha police station house officer Sunil Gopi Jupiter 110-ന്റെ launching നിർവഹിച്ചു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha unit president J Sebastian മുഖ്യാതിഥിയായിരുന്നു.
മലബാർ മോട്ടോഴ്സിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടം വരെ വരികയും അദ്ദേഹത്തിൻ്റെ പുതിയ വെഹിക്കിൾ ഇന്ന് ലോഞ്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 2 ദിവസം മുന്നേ എന്നെ വിളിച്ചായിരുന്നു. ഇന്നും രാവിലെ സ്റ്റേഷനിൽ വന്ന് സാറ് കൃത്യമായിട്ട് വരണം എന്ന് പറയുകയും കറക്റ്റ് 11 മണിക്ക് എന്നെ വീണ്ടും വിളിക്കുകയും ചെയ്തു. ഈ പരിപാടിയിൽ പങ്കെടുക്കാനും അദ്ദേഹത്തിൻ്റെ പുതിയ വെഹിക്കിൾ ലോഞ്ച് ചെയ്യാനും പങ്കെടുക്കാൻ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾക്കും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. നന്ദി.
TVS Benny എന്നറിയപ്പെടുന്ന നമ്മുടെ ബെന്നി സാറിൻ്റെ മലബാർ മോട്ടോഴ്സിനും ഏറ്റവും നല്ല അഭിമാനകരമായ നിമിഷങ്ങളാണ്. അതുപോലെ ലോഞ്ച് ചെയ്യുന്ന ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മുടെ പുതിയ ആയിട്ട് വന്നിട്ടുള്ള തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള സുനിൽ സാറാണ്. എല്ലാവർക്കും ഈ നല്ല ഓണാശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
Benny Sebastian, Shobi Thomas, Shobin Ilyas, workshop association Cherupuzha മേഖലാ പ്രസിഡന്റ് VN Suresh എന്നിവർ പ്രസംഗിച്ചു. പുതിയതായി ജൂപ്പിറ്റർ 110 സ്കൂട്ടർ വാങ്ങിയവർക്ക് താക്കോൽദാനവും വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
നമ്മുടെ ജൂപ്പിറ്റർ 2014-ൽ ലോഞ്ച് ചെയ്ത് 2024, കൃത്യം 10 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പുതിയ the all new Jupiter എന്ന് പറഞ്ഞ ഒരു പുതിയ വേരിയൻറ്റ്, മൈലേജൊക്കെ കൂടുതലായിട്ട് ഒരു പുതിയ വേരിയൻറ്റ് നമുക്ക് ലോഞ്ച് ചെയ്യുകയാണെന്ന്. അതിനായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പിന്നെ സുനിൽ ഗോപി സാർ ഇവിടെ ഉണ്ട്. കൂടാതെ ഓക്കെ, ജൂപ്പിറ്റർ 110 നമുക്ക് 2014-ൽ ലോഞ്ച് ചെയ്ത വണ്ടിയാണ്. അത് BS4 കഴിഞ്ഞ് BS6-ലെത്തി. ഇപ്പോൾ ജൂപ്പിറ്റർ ഓൾ ന്യൂ ജൂപ്പിറ്ററിനാക്കി. അതിന് വേരിയൻറ്റ് വ്യത്യാസം പറഞ്ഞാൽ ഐഗോ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഇതിൽ കൊടുത്തിട്ടുണ്ട് കമ്പനി. ആ ടെക്നോളജി എന്ന് പറഞ്ഞാൽ മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണ്. മെയിനായിട്ട് നമുക്ക് ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി പോലെ തന്നെ ഭാഗികമായിട്ട് കറണ്ടിൻ്റെ സപ്പോർട്ടോടുകൂടി, ബാറ്ററിയുടെ സപ്പോർട്ടോടുകൂടി നമുക്ക് മൈലേജ് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു ടെക്നോളജിയാണ്. പോരാത്തതിന് ഇതിൻ്റെ പിന്നെ ഇൻഫിനിറ്റി ലാംപ്സ്, അതുപോലെ ഹെഡ്ലൈറ്റ്, അതുപോലെ പിയാനോ ബ്ലാക്ക്, അങ്ങനെ കുറേ മോഡലും മാറ്റം വരുത്തിയിട്ടുണ്ട് ജൂപ്പിറ്റർ ഓൾ ന്യൂ ജൂപ്പിറ്ററിൽ. ഓൾ ന്യൂ ജൂപ്പിറ്ററിന് നമുക്ക് കമ്പനി പറയുന്ന മൈലേജ് ഏകദേശം 68 കിലോമീറ്ററോളമാണ്. നമുക്ക് നമ്മുടെ ഓൺ റോഡിൽ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തതനുസരിച്ച് 65 കിലോമീറ്ററോളം നമുക്ക് മൈലേജ് ഇവിടെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ മലയോര പ്രദേശത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. പഴയ ജൂപ്പിറ്ററിൻ്റെ സെയിം പ്രൈസിൽ തന്നെയാണ് നമുക്ക് പുതിയ ജൂപ്പിറ്റർ ലഭ്യമാക്കുക. ഫീച്ചേഴ്സും മോഡലുകളും അഡീഷൻ ചെയ്തെങ്കിലും വിലയിൽ കമ്പനി യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഓക്കെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.